നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായി. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലെ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് മുഴുവൻ കേസുകളിലും ജാമ്യം. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രി 9:30-ഓടെ രാഹുൽ ജയിലിന് പുറത്തെത്തി. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും 10-നും 1-നും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം. പൊതുമുതൽ നശിപ്പിച്ചതിന് കോടതി നിർദ്ദേശിച്ച തുക കെട്ടിവെക്കണമെന്നതുൾപ്പെടെയാണ് ഉപാധികൾ. സെക്രട്ടേറിയറ്റ് അക്രമക്കേസിനു പിന്നാലെ DGP office March അക്രമക്കേസിലും രാഹുലിനെ പ്രതി ചേർത്തിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷ കേസുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ആദ്യം ജാമ്യം ലഭിച്ചത്. തുടർന്ന് DGP office മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലും ജാമ്യം ലഭിച്ചതോടെയാണ് ജയിൽ മോചിതനാവുന്നത്. രണ്ടു കേസുകളിൽ കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചിരുന്നു. തുടർന്ന് ഇന്നലെയാണ് DGP office മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലെ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു കേസുകളിൽ കൂടി ജാമ്യം ലഭിച്ചതോടെയാണ് രാഹുലിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള വഴിയൊരുങ്ങിയത്. ഏറ്റവും ഒടുവിലായി വൈകിട്ട് CJM കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഈ മാസം 9-ന് രാവിലെ പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത കന്റോൺമെന്റ് പോലീസ് തിരുവനന്തപുരത്തെത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് Metro Vaartha.